ഹലോ മക്കളെ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും ഞാൻ എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്കറിയാം, ജൂലൈ 21 ചാന്ദ്രദിനമാണ്. ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ടും അല്ലാതെയും നമ്മൾ കുറേ അധികം കാര്യങ്ങൾ അറിയാനുണ്ട്. നമ്മളെ ബഹിരാകാശവുമായി ബന്ധപ്പെട്ട്, അതേപോലെ ചാന്ദ്ര ഗവേഷണവുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ വിവിധങ്ങളായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ കുറേ കാര്യങ്ങൾ അറിയാനുണ്ട്. ഓക്കെ, അപ്പോൾ സ്പേസുമായി ബന്ധപ്പെട്ട കുറേ അധികം ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇതൊക്കെ ചിലപ്പോൾ എന്താണ് നിങ്ങളുടെ ക്വിസ് മത്സരങ്ങൾ, സ്കൂളിൽ നടക്കുന്ന ക്വിസ് മത്സരങ്ങളൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. സോ നേരെ ആദ്യത്തെ ചോദ്യത്തിലോട്ട് കടക്കുകയാണ്. ആദ്യത്തെ ചോദ്യം ഇതാണ്: ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ പദ്ധതിയുടെ പിതാവ് ആരാണ്? ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ പദ്ധതിയുടെ പിതാവാണ് ഉത്തരം വിക്രം സാരാഭായ്. അടുത്ത ചോദ്യം നോക്കാം. കേരളത്തിലെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം, റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഉത്തരം തുമ്പ. തുമ്പയാണ് കേരളത്തിലെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ കേപ്പ് കെന്നഡി എന്നറിയപ്പെടുന്നത്? ഇന്ത്യയുടെ കേപ്പ് കെന്നഡി എന്നറിയപ്പെടുന്നത് ഉത്തരം എസ് ശ്രീഹരിക്കോട്ട. ഓക്കെ, കേപ്പ് കെന്നഡി എന്നറിയപ്പെടുന്നത് ശ്രീഹരിക്കോട്ടയാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ആദ്യ ചാന്ദ്ര പര്യവേഷണ ദൗത്യം എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ഇന്ത്യയുടെ ചാന്ദ്ര പര്യവേഷണ ദൗത്യം ഓർത്തു വയ്ക്കുക, ചന്ദ്രയാൻ 1. ഓക്കെ, then അടുത്ത ചോദ്യം, ഈ ഒരു ചാന്ദ്രയാൻ 1 വിക്ഷേപിച്ചത് എന്നാണ്? ചാന്ദ്രയാൻ 1 നമുക്കറിയാം, നമ്മൾ നേരത്തെ പറഞ്ഞു, ആദ്യ ചാന്ദ്ര പര്യവേഷണ ദൗത്യമാണ് ഈ ചാന്ദ്രയാൻ 1 വിക്ഷേപിച്ചത്. ചന്ദ്രയാൻ 1 വിക്ഷേപിക്കാൻ ഉപയോഗിച്ച റോക്കറ്റ് ഏതാണ്? ചാന്ദ്രയാൻ 1 വിക്ഷേപിക്കാൻ ഉപയോഗിച്ച റോക്കറ്റ് ഓർത്തു വയ്ക്കുക, PSLV C11. Okay, PSLV C11. അടുത്ത ചോദ്യം, മൂൺ മിനറോളജി മാപ്പ് അല്ലെങ്കിൽ M3 എന്ന ഉപകരണം ഇന്ത്യൻ പതാകയുമായി ചന്ദ്രനിൽ പതിച്ചത് എന്നാണ്? മൂൺ മിനറോളജി മാപ്പർ അല്ലെങ്കിൽ M3 എന്ന ഉപകരണം ഇന്ത്യൻ പതാകയുമായി ചന്ദ്രനിൽ പതിച്ചത് 2008 നവംബർ 14-നാണ്. ഓക്കെ, ഓർത്തു വയ്ക്കാം. അടുത്ത ചോദ്യം, ചന്ദ്രനിൽ ജലമുണ്ടെന്ന് സ്ഥിരീകരിച്ച ചാന്ദ്രദൗത്യം ഏതാണ്? ചന്ദ്രനിൽ ജലമുണ്ടെന്ന് സ്ഥിരീകരിച്ച ചാന്ദ്രദൗത്യം ഓർത്തു വയ്ക്കുക, ഉത്തരം ചന്ദ്രയാൻ 1. ഓക്കെ, ചന്ദ്രയാൻ 1. Then ചൊവ്വയെക്കുറിച്ച് പഠിക്കാനായി ഇന്ത്യ വിക്ഷേപിച്ച ദൗത്യ പേടകം ഏതാണ്? ചൊവ്വയെക്കുറിച്ച് പഠിക്കാനായി നമ്മുടെ ഇന്ത്യ എന്ന മഹാരാജ്യം വിക്ഷേപിച്ച ദൗത്യ പേടകത്തിൻ്റെ പേരാണ് മോം എന്നറിയപ്പെടുന്ന മാർസ് ഓർബിറ്റൽ മിഷൻ. ഓർത്തു വയ്ക്കുക, മാർസ് ഓർബിറ്റൽ മിഷൻ. ഓക്കെ, അടുത്ത ചോദ്യം, മാർസ് ഓർബിറ്റൽ മിഷൻ നമ്മൾ അത് റിലേറ്റ് ചെയ്ത് പറഞ്ഞു. ഇനി മംഗൾയാൻ വിക്ഷേപിച്ചത് എന്നാണ്? ഓക്കെ, മംഗൾയാൻ വിക്ഷേപിച്ചത് എന്താണ്? ഓർത്തു വയ്ക്കുക, 2013 നവംബർ 5-നാണ് മംഗൾയാൻ വിക്ഷേപിച്ചത്. ഓക്കെ, then അടുത്ത ചോദ്യം, മംഗൾയാൻ വിക്ഷേപിക്കാൻ ഉപയോഗിച്ച റോക്കറ്റ് ഏതാണ്? മംഗൾയാൻ വിക്ഷേപിക്കാൻ ഉപയോഗിച്ച റോക്കറ്റാണ് ഉത്തരം PSLV C25, PSLV C25. Then മംഗൾയാന്റെ ഭാരം എത്ര? മംഗൾയാന്റെ ഭാരം എത്രയാണ്? ഉത്തരം 1337 കിലോഗ്രാമാണ് മംഗൾയാന്റെ ഭാരം. അടുത്ത ചോദ്യം, മംഗൾയാൻ വിക്ഷേപിച്ചത് എവിടെ നിന്ന്? മംഗൾയാൻ വിക്ഷേപിച്ചത് ഓർത്തു വയ്ക്കുക ഉത്തരം സതീഷ് ധവാൻ സ്പേസ് സെൻറ്റർ, ശ്രീഹരിക്കോട്ട. അടുത്ത ചോദ്യം, മംഗൾയാന്റെ അന്നത്തെ പ്രോഗ്രാം ഡയറക്ടർ ആരായിരുന്നു? മംഗൾയാന്റെ അന്നത്തെ പ്രോഗ്രാം ഡയറക്ടർ ഓർത്തു വയ്ക്കുക കൃത്യമായി ഡോക്ടർ എം അണ്ണാദുരൈ. Then അടുത്ത ചോദ്യം, ചാന്ദ്രദിനമായി ആചരിക്കുന്നത് എന്നാണ്? ചാന്ദ്രദിനമായി ആചരിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, ജൂലൈ 21-നാണ് നമ്മൾ ചാന്ദ്രദിനമായി ആചരിക്കുന്നത്, Lunar Day. Then next question, Indian ബഹിരാകാശ ഗവേഷണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണത്തിന്റെ പിതാവ് ഉത്തരം വിക്രം സാരാഭായ്. ഇനി വിക്രം സാരാഭായുമായി ബന്ധപ്പെട്ട് വിക്രം സാരാഭായ് സ്പേസ് സെൻറ്ററിന്റെ ആസ്ഥാനം എവിടെയാണ്? ഓക്കെ, ഓർത്ത് വയ്ക്കാൻ നമുക്ക് തുമ്പ, തിരുവനന്തപുരത്താണ് തുമ്പ സ്ഥിതി ചെയ്യുന്നത്. വിക്രം സാരാഭായ് സ്പേസ് സെൻറ്ററിന്റെ ആസ്ഥാനം തുമ്പയാണ്. അടുത്ത ചോദ്യം, നമ്മൾ ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണത്തിന്റെ പിതാവ് ആരാണ് എന്ന് പറഞ്ഞു. ഇനി ലോക ബഹിരാകാശ ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ലോക ബഹിരാകാശ ശാസ്ത്രത്തിന്റെ പിതാവ് കൃത്യമായി നിങ്ങൾ ഓർത്തു വയ്ക്കുക, ആരാണ് ലോക ബഹിരാകാശ ഗവേഷണത്തിന്റെ അല്ലെങ്കിൽ ബഹിരാകാശ ശാസ്ത്രത്തിന്റെ പിതാവ്? വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ് ഈ ഒരു ചോദ്യം. കൃത്യമായി നിങ്ങൾ ഓർത്ത് വെക്കേണ്ട ഒരു ചോദ്യം കൂടിയാണ്. സോ നമ്മൾ ഉത്തരത്തിലോട്ട് കടക്കുകയാണ്. ഉത്തരം അലക്സാണ്ടർ സിയോൾസ്കി. അടുത്ത ചോദ്യം, മിസൈൽ മാൻ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ ആരാണ്? മിസൈൽ മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന ശാസ്ത്രജ്ഞൻ, യെസ്, നമ്മുടെ പ്രിയങ്കരനായ ഡോക്ടർ APJ Abdul Kalam ആണ് മിസൈൽ മാൻ എന്നറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യൻ ബഹിരാകാശ പരിപാടിയുടെ പ്രഥമ രൂപരേഖ തയ്യാറാക്കിയ ശാസ്ത്രജ്ഞനാര്? ഇന്ത്യൻ ബഹിരാകാശ പരിപാടിയുടെ പ്രഥമ രൂപരേഖ തയ്യാറാക്കിയ ശാസ്ത്രജ്ഞൻ ഉത്തരം doctor Jahangir Bhabha. Okay, doctor Jahangir Bhabha. അടുത്ത ചോദ്യം, ആദ്യമായി ബഹിരാകാശ യാത്ര നടത്തിയ മനുഷ്യനാര്? ആദ്യമായി ബഹിരാകാശ യാത്ര നടത്തിയ മനുഷ്യൻ ഉത്തരം Yuri Gagarin. Okay, Yuri Gagarin. അടുത്ത ചോദ്യം, യൂറി ഗഗാറിൻ ബഹിരാകാശത്തേക്ക് പോയ വാഹനമേത്? യൂറി ഗഗാറിൻ ബഹിരാകാശത്തേക്ക് പോയ വാഹനം. ഇതൊക്കെ നിരവധിയായി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യം കൂടിയാണ്. ഉത്തരം വോസ്റ്റോക്ക് 1, വോസ്റ്റോക്ക് 1. ഓക്കെ, സോ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളും ഉത്തരങ്ങൾക്കെല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം നിങ്ങൾ മറ്റുള്ള ആളുകളിലേക്കും കൂട്ടുകാരിലേക്കൊക്കെ എന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you so much for watching this video. Bye.